ഇന്ത്യൻ റെയിൽവേ കോച്ച് രാജേഷാണ് നമ്മോടൊപ്പം ചേരുന്നത്. Good morning Rajesh sir.
Good morning.
നല്ല തിരക്കാണെന്നറിയാം, ടീം സെറ്റല്ലേ?
അതെ, ടീം സെറ്റാണ്, നല്ല കോൺഫിഡൻ്റ് ആണ്. ഇപ്പൊ ലീഗ് ഫേസും ഫൈനൽ റൗണ്ട് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ 9 മാച്ച് കളിച്ചു. അത് ടീം അൺബീറ്റൺ ആയിട്ടാണ് ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയുണ്ട് ടീമില്. അതുപോലെ തന്നെ നമ്മുടെ ടീം എല്ലാ ഡിഫൻസിലും ഗോൾ കീപ്പറും അതുപോലെ തന്നെ സ്ട്രൈക്കേഴ്സിലും നല്ല മികച്ച ഫോമിലാണ് ഇപ്പൊ നിൽക്കുന്നത്. 100% ഫിറ്റ് ആയിട്ടാണ്. We hope win today.
Yes, ആ പ്രതീക്ഷ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. എല്ലാവിധ ആശംസകളും. എതിരാളികൾ സർവീസസ് ആണ്, നമുക്ക് അവരെയും വില കുറച്ച് കാണാൻ ആകില്ല.
ഇല്ല, സ്റ്റിൽ ഞങ്ങൾ ഒരു കോൺഫിഡന്റ് ടീമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എല്ലാം ഫ്രഷ് ഡേ ആണ്, ഫ്രഷ് മാച്ചാണ്. എങ്കിൽ തന്നെയും we are confident in winning the match.
Yes, ഫൈനലിൽ കേരള എതിരാളികളായി വരും എന്ന് കരുതുന്നുണ്ടോ? മറ്റൊരു മത്സരത്തിൽ കേരളവും പഞ്ചാബുമാണല്ലോ ഏറ്റുമുട്ടുന്നത്.
കേരളത്തിനാണ് കൂടുതൽ മുൻതൂക്കം, because they are better side. നല്ല പെർഫോമൻസ് ആണ് കേരളം ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. Good winning mentality. അതുകൊണ്ട് കേരളം വരുന്നത് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
Okay, thank you, thank you so much. എന്തായാലും ഓൾ the very best, എല്ലാവിധ ആശംസകളും. നമുക്ക് ഫൈനലിൽ കാണാം.
Okay, thank you.
Yes, Indian railway team coach രാജേഷാണ് സംസാരിച്ചത്. ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെയും സർവീസസിന്റെയും മത്സരം, അതോടൊപ്പം തന്നെ കേരള പഞ്ചാബ് ടീമുകളാണ് സന്തോഷ് ട്രോഫി 79th Santosh trophy semi ഫൈനൽസിൽ ഏറ്റുമുട്ടുന്നത്. ആരാണ് ഫൈനലിലേക്ക് എത്താൻ ഇരിക്കുന്നത് എന്നറിയാൻ കഴിയും അല്പസമയത്തിനകം. ഇന്ന് വൈകിട്ടോടുകൂടി അസമിലുള്ള സിലാപത്തറിൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരങ്ങളൊക്കെ അരങ്ങേറാൻ പോകുന്നത്.